ഹായ് ഇഷ്കു, ഹായ്, ഗുഡ്മോർണിംഗ്. ഹായ്, ലൈക്ക് ഒന്നാമത്തെ അടിച്ചു, thank you. Praveen ചേട്ടാ, ചേച്ചി ചായ കുടിച്ചോ? ആ, ചായ കുടിച്ചു. ഇതാരാ? ഏത് ഇഷ്കാ മനസ്സിലാവണില്ല. രണ്ട് മൂന്ന് ഇഷ്ക് വരാറുണ്ട്. സാനിയക്കുട്ടിയാണോ?
രാജു ചേച്ചി ലൈക്ക് അടിച്ചു, thank you ചേച്ചി. ഇവിടെ ഞങ്ങളിപ്പോൾ മെഡിക്കൽ കോളേജിൽ അമ്മേനായിട്ട് ആശുപത്രി വന്നതാ. അമ്മയ്ക്കിന്നൊരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ സർജറിയുടെ ഇതിൽ കയറ്റിയിട്ടുണ്ട്. ടെസ്റ്റിന് അയക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടേ. അപ്പോൾ ഇവിടെ അങ്ങനെ ഇരിക്കുക. നെറ്റ് പ്രോബ്ലം ഉണ്ടല്ലോ. ഉണ്ട്, ഇവിടെ റേഞ്ച് കുറവാ. ഏതായാലും ഇവിടെ ഇങ്ങനെ അങ്ങനെ ഇട്ടതാ. എങ്ങനെയുണ്ട് മോളെ ഇപ്പൊ അമ്മയ്ക്ക്? അമ്മയ്ക്ക് കുറവൊന്നായിട്ടില്ല. ഇനിയിപ്പോ ഇത് ടെസ്റ്റ് ഇത് അയച്ചിട്ട് ഇനി റിസൾട്ട് വന്നിട്ട് ഡോക്ടറെ കണ്ടാലേ ഇനി എന്താന്ന് അറിയുള്ളൂ കറക്റ്റായിട്ട്. ഡോക്ടർമാർക്ക് തന്നെ എന്താന്ന് മനസ്സിലാവണില്ല. ശരിക്കുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോ ഛർദിയ, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാ അമ്മയ്ക്ക്. ഏത് ഹോസ്പിറ്റലിലാണ്? ആ, ഞാൻ കോളേജില്. ആ, വിഷമിക്കണ്ട മോളെ. ആ. ചേച്ചി ചായ കുടിച്ചോ? ആ, കുടിക്കണല്ലേ. ദോശ അല്ലേ? ഞങ്ങൾക്കും ദോശ. ആ, ആറരയാകുമ്പോഴാ പോകുന്നത്.